ഡിഗ്രി കഴിയുന്നത് വരെ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു നല്ല ജോലി ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം.
ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? പുതിയ
നല്ല വിശേഷം. ഇപ്പോൾ ഭാവനയുടെ സെറ്റിലാണ്, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷം.
പുതിയ വർക്ക് ഇപ്പോൾ ഏതാ ചെയ്യുന്നത്?
പുതിയത് asianet ഇഷ്ടം മാത്രം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഞാനുള്ളത് ഭാവനയുടെ സെറ്റിലാണ്.
ഓക്കെ, അങ്ങനെ ആക്ടിങ് ഒക്കെ എങ്ങനെ പോകുന്നു, അഭിനയമൊക്കെ?
അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
ഫ്യൂച്ചർ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. നല്ല പോലെ ഇങ്ങനെ ഷൂട്ടൊക്കെ ഇട്ട് എല്ലാ ദിവസവും ഷൂട്ടുണ്ടായിട്ട് ഇങ്ങനെ പോട്ടെ. അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല.
ഫിലിമൊക്കെ നോക്കുന്നുണ്ടോ?
ഇപ്പം നിലവിലൊന്നും നോക്കുന്നില്ല. ഇതിപ്പോൾ രണ്ടും വർക്കും കൂടിയായിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ കിട്ടിയാൽ ചെയ്യാം, നല്ല ക്യാരക്ടേഴ്സ് കിട്ടിയാൽ ചെയ്യാം എന്നാഗ്രഹമുണ്ട്. അല്ലാതെ ഇപ്പോൾ അങ്ങനെ നിലവിൽ വർക്കൊന്നും വന്നിട്ടില്ല.
അപ്പം ചേട്ടൻ എൻ്റെ സ്ഥലമൊക്കെ എവിടെയായിരുന്നു ജനിച്ചു വളർന്നതൊക്കെ?
തൃശ്ശൂർ പുതുക്കാട് ആണ് നമ്മുടെ സ്ഥലം. ഞാൻ എറണാകുളത്ത് സെറ്റിൽഡാണ്. ഇപ്പോൾ ട്രിവാൻഡ്രത്താണ്.
ഓക്കെ, അപ്പോൾ ഷൂട്ടിങ്ങിന് വേണ്ടിയാണ് ട്രിവാൻഡ്രത്ത്.
ട്രിവാൻഡ്രം വരുന്നത്.
അപ്പോൾ ഫാമിലിയൊക്കെ?
ഫാമിലി ഇപ്പം എൻ്റെ കൂടെയുണ്ട്. പാരൻസ് അവിടെ തൃശ്ശൂരാണ്.
പഠിച്ചതൊക്കെ എവിടെയായിരുന്നു?
ആ, അവിടെ തന്നെ, നാട്ടിൽ തന്നെയാണ്.
എവിടെയാണ്?
ഡിഗ്രി പ്രചോദിയിലായിരുന്നു. കോളേജൊക്കെ കോളേജ് മാത്രം പ്രചോദിയിൽ, ബാക്കിയെല്ലാം പള്ളി സ്കൂളിലായിരുന്നു, വീടിൻ്റെ അടുത്ത് തന്നെ.
അപ്പോൾ ഈ ആക്ടിങ്ങിലോട്ട് വരാനുള്ള ഒരു ചെറുപ്പം മുതൽ ട്രൈ ചെയ്തിരുന്നു, അതാ യാദർച്ഛികമായിട്ട് വന്നതാണ്?
ആക്ടിങ് ഇല്ല, ഞാൻ ഡിഗ്രി വരെ ഡിഗ്രി കഴിയുന്നത് വരെ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു നല്ല ജോലി ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം എന്നായിരുന്നു ആഗ്രഹം. പിന്നെ ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങിയ ആ ഒരു ഗ്യാപ്പിലാണ് ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ് വന്നത്. അപ്പോൾ പിന്നെ അതിനു വേണ്ടി കുറേ ഇങ്ങനെ നമ്മളിങ്ങനെ അന്വേഷിച്ച് നടക്കുമല്ലോ, ഓഡീഷൻസ്, പിന്നെ നമുക്ക് ഫോട്ടോ അയക്കാൻ പറ്റുന്നിടത്തൊക്കെ ഫോട്ടോ അയച്ച് അങ്ങനെ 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 നമുക്കൊരു കോള് വന്നു. അതിന്മേൽ പിന്നെ അങ്ങനെ തുടങ്ങി.
അപ്പോൾ ഈ ഓഡീഷനിലൊക്കെ ഒരുപാട് ജെന്യൂൻ ഉള്ളതും ഫേക്ക് ആയിട്ടുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ സമയത്ത് അങ്ങനെ ഫേക്ക് ആയിട്ടുള്ളതിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഓഡീഷൻ?
ആ, ഉണ്ടായിരുന്നു. ആ ആ സമയത്ത് നമുക്ക് സോഷ്യൽ മീഡിയ ഒന്നും ഇത്രയും ഇതല്ല, അപ്പോൾ നമുക്ക് അറിയില്ല. അപ്പോൾ പലരും പറഞ്ഞ് കേട്ടിട്ട് അല്ലെങ്കിൽ വിളിച്ച് കേട്ടിട്ടൊക്കെ അല്ലെങ്കിൽ അല്ലെങ്കിൽ മാഗസീനിലോ ന്യൂസ് കട്ടിങ്ങിലൊക്കെ കാണുമ്പോഴാണ് നമ്മൾ പോണത്. ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവർ നമ്മുടെ അടുത്ത് ക്യാഷായിട്ട് ചോദിക്കും, കാശ് തന്നാൽ അഭിനയിപ്പിക്കാം, അങ്ങനത്തൊക്കെ ഇതുകളുണ്ടായിരുന്നു. അത് പക്ഷേ എല്ലാ ബിസിനസ്സിലും ഉണ്ടല്ലോ ഫേക്കും ഇതൊക്കെ. അതിൻ്റെ ഒരു ഭാഗമായിട്ട് എല്ലാത്തിലും ഉണ്ട് നെഗറ്റീവും പോസിറ്റീവും. അതിൻ്റെ ഒരു സൈഡായിട്ട് കണ്ടാൽ മതി. അങ്ങനെയൊക്കെയായിരുന്നു.
ഓക്കെ, thanks ചേട്ടാ.
ശരി.